കരുതി. നിങ്ങൾ എല്ലാവരും എത്തുന്നവർ, ലൈവിലെത്തുന്നവരെല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇതാണ് എൻ്റെ ഹസ്, എനിക്ക് കട്ട സപ്പോർട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഷോർട്സുകളൊക്കെ ചെയ്തിടാറുള്ളത്. പിന്നെ നിങ്ങളെല്ലാവരും ലൈവിലെത്തുന്നവരെല്ലാവരും ഞങ്ങൾക്ക് കട്ട സപ്പോർട്ട് തരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ലൈവ് ഇടുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഒന്ന് ഹായ് പറഞ്ഞേക്കൂ. ഞങ്ങൾ രണ്ടുപേരുമാണ് ലൈവിൽ, ലൈവല്ല ഷോർട്സ് വീഡിയോസൊക്കെ ഇടാറുള്ളത്. പിന്നെ ലൈവിൽ ഒത്തിരി പേര് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്. ഇതുവരെയും അങ്ങനെ ഒത്തിരി പേര് എത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ പ്രതീക്ഷ മാത്രമാണ്. ഞങ്ങൾ ലൈവിൽ ഒത്തിരി പേര്, ഒത്തിരി ആൾക്കാരൊന്നും എത്തുന്നില്ല. കാര്യം എന്തെന്ന് ഒന്നും അറിയില്ല. നിങ്ങളെല്ലാവരും ലൈവിലെത്തുന്നവരെല്ലാവരും ഞങ്ങൾക്ക് കട്ട സപ്പോർട്ട് തരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എന്ന് ഞാൻ ഹായ് ഹലോ Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം എന്നൊക്കെ പറയുന്നത്. അതിന് ഒത്തിരി പേരെന്നെ കളിയാക്കാറുണ്ട്, ഹായ് ഹലോ എന്ന് പറയാറുണ്ട്. ഇതിൽ ലൈവിൽ വരുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് ഞങ്ങളെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഷോർട്സും വീഡിയോസൊക്കെ ചെയ്തിടാറുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ ഞങ്ങൾ ഞങ്ങളുടെ ചാനൽ വളരുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ലൈവിൽ കൂടെ ഇരിക്കുന്നത്. നിങ്ങളെല്ലാവരും ലൈവിൽ വന്ന് ഞങ്ങൾക്ക് കട്ട സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് അടിക്കണം, ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊക്കെ മറക്കരുതേ. നിങ്ങൾ ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഫോൺ ഉപയോഗിച്ചാണ് ലൈവും ഷോർട്സും വീഡിയോസും ഒക്കെ ചെയ്തിടാറുള്ളത്. പിന്നെ അതുപോലെ ഈ ലൈവിലെത്തുന്നവരെല്ലാവരും ഷോർട്സും വീഡിയോസും ഒക്കെ കണ്ട് നമ്മൾ സബ് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാം. ലൈവിൽ എത്ര പേര് വരുമെന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും ഇന്ന് കുറച്ച് പേരെങ്കിലും ലൈവിലെത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ലൈവ് ഇടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഷോർട്സും വീഡിയോസും ഒക്കെ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ലൈവിൽ ഒത്തിരി പേരൊന്നും എത്തുന്നില്ല, കാര്യം എന്തെന്നറിയില്ല. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒത്തിരി പേര് ലൈവിൽ എത്തുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ലൈവിലോട്ട് ഒത്തിരി പേര് ഓടി വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഓ മക്കളത് മാറ്റിക്കൊടു. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ്, എത്തുന്നവരെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ രണ്ടുപേരുമാണ് ലൈവിൽ ഇരിക്കുന്നത്. എൻ്റെ ഹസ്സാണിത്. പിന്നെ അതുപോലെ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ലൈവ് ഇട്ടിട്ട് ഒത്തിരി പേരൊന്നും എത്തി നിന്നില്ല. അതുകൊണ്ട് ഞാൻ ഹസ്സിനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഹായ് പറയുന്നുണ്ട്.
പാലാമൂട്ടിൽ ഹായ് ഹായ് വൺ സബ് എന്ന് പറയുന്നുണ്ട്. Thank you thank you, ഒത്തിരി നന്ദിയുണ്ട്.
Thank you.
വൺ സബ് ചെയ്തതിൽ പുതിയൊരു അതിഥിയാണെന്ന് തോന്നുന്നു. രണ്ട് ലൈക്കായിട്ടുണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും ഞങ്ങളൊന്ന് സബ് ചെയ്യാൻ മറക്കരുത്. ഹായ് first like എന്ന് പറയുന്നുണ്ട്.
Rukkus
റഷീദ് ഹായ്, ഞാൻ പുതിയ ആളാണെന്ന് പറയുന്നുണ്ട്. Thank you. ഞങ്ങളുടെ ലൈവിലെത്തിയതിൽ ഒത്തിരി സന്തോഷം. ഞങ്ങളുടെ ഷോർട്സ് വീഡിയോസൊക്കെ കാണാറുണ്ടോ? കണ്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ലൈവിലെല്ലാം നിങ്ങൾ എത്തണം. എത്തിയതിൽ വളരെ വളരെ സന്തോഷം. പുതിയ കൂട്ടുകാരാണ്. ഞാനിപ്പോൾ ലൈവിട്ട് എവിടെയാ വീടെന്ന് ചോദിക്കുന്നുണ്ട്. സംസാരം കേട്ടിട്ട് എവിടെയാണ് വീടെന്ന് തോന്നുന്നു. ഞങ്ങൾ ടി വി എമ്മിലാണ് കേട്ടോ. ടി വി എം തിരുവനന്തപുരം തിരുവനന്തപുരത്താണ്. പിന്നെ നിങ്ങൾ എവിടെയാ താമസം? പാലാമുട്ടിൽ എവിടെയാ താമസം? എന്തിൻ്റെ വിശേഷം? ഞങ്ങളുടെ ഷോർട്സ് വീഡിയോസൊക്കെ കാണാറുണ്ടോ? പിന്നെ അതിലെത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഷോർട്സും വീഡിയോസും ഒക്കെ നിങ്ങൾ കാണുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ രണ്ടുപേരും ഷോർട്സൊക്കെ ഇടാറുള്ളത്. പലരും ചോദിക്കാറുണ്ട്, ആ കൊല്ലം എന്ന് പറയുന്നുണ്ട്. ആണോ? ഞങ്ങൾ തിരുവനന്തപുരംകാരാണ്. പിന്നെ കൊല്ലത്തുള്ള ആൾ എത്തിയതിൽ ഒത്തിരി സന്തോഷം. എനിക്ക് ലൈക്ക് അടിച്ചതിലും ഒത്തിരി ഒത്തിരി സന്തോഷം. പാലാമുട്ടിൽ ഷോപ്പാണെന്ന് പറയുന്നുണ്ട്. ആണോ? ഷോപ്പാണോ? എന്തിൻ്റെ ഷോപ്പാണ്? നിങ്ങൾക്ക് ചാനലുണ്ടോ? ചാനലുണ്ടെങ്കിൽ എന്നോടൊന്ന് സബ് ചെയ്യാൻ പറയണം. നാളെ ഞാൻ സബ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എത്തിയതിൽ ഒത്തിരി സന്തോഷം. എൻ്റെ ലൈവിലൊക്കെ എത്തണം കേട്ടോ. നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങളുടെ ലൈവിൽ എത്തണം. ഞങ്ങളൊന്ന് നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് ഞങ്ങളിരിക്കുന്നത്. ഞങ്ങളൊരു മൊബൈൽ വെച്ചാണ് ഷോർട്സ് വീഡിയോസൊക്കെ ഇടാറുള്ളത്. തിരുവനന്തപുരത്ത് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ബാലരാമപുരത്താണ് കേട്ടോ.
ഞങ്ങൾ ബാലരാമപുരത്താണ്.
ഞങ്ങൾ ബാലരാമപുരത്താണ്. നിങ്ങളൊക്കെ എത്തുന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ലൈവ് ഒറ്റയ്ക്ക് ഇട്ടിട്ട് അധികം പേരൊന്നും കയറി വരില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്ന് ലൈവിലിരിക്കണം. പിന്നെ നമ്മുടെ ലൈവ് അങ്ങനെ കയറി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചേട്ടൻ ലൈവിലോട്ട് വന്നതാണ്. പിന്നെ ആദ്യം ഷോർട്സൊക്കെ ഇടുന്ന സമയത്ത് ചേട്ടന് ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ഇപ്പം ചേട്ടൻ ചോദിക്കുന്നത് എന്താ നമുക്ക് ഷോർട്സ് ഇടേണ്ടത്? ഹായ് ബി ജെ പി മോൻ കോട്ടയം വന്നു, ലൈക്ക് തന്നു പോകുന്നു, ഡ്യൂട്ടിയാണ്. ആ thank you thank you. എത്തിയതിൽ ഒത്തിരി സന്തോഷം. രണ്ട് ലൈക്കായിട്ടുണ്ട്. ഒത്തിരി പേര് ലൈവിൽ എത്തിയിട്ടുണ്ട്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തണം. അതുപോലെ ഷോർട്സ് വീഡിയോസൊക്കെ നിങ്ങൾ കാണണം.
മൂന്ന് ലൈക്കായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. Thank you.
Thank you, thank you. ഞാൻ ഇരിക്കുന്ന സമയങ്ങളിൽ ഒത്തിരി സമയം ഒറ്റയ്ക്കിരുന്നാലും ഇത്ര ലൈക്കൊന്നും പെട്ടെന്ന് ആവില്ല. ഇപ്പോൾ എന്തായിരുന്നാലും മൂന്ന് ലൈക്കായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
പിന്നെ എൻ്റെ എൻ്റെ ചേട്ടനും കൂടി ഇരിക്കുന്നത് കൊണ്ടായിരിക്കും ഒത്തിരി പേര് ലൈവിലോട്ട് എത്തുന്നുണ്ട്.
ഞാനായിരിക്കും എത്തുന്നുണ്ട്.
ഹായ്, നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അതുപോലെ ഞങ്ങളെ ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈവിൽ എത്തുന്നവർ ഒത്തിരി പേരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ.
ലൈക്ക് അടിക്കണം,
ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഷോർട്സും വീഡിയോ വീഡിയോസും ഒക്കെ കാണണം, സബ് ചെയ്യണം.
സബ് ചെയ്യണം.
അതുപോലെ നിങ്ങൾ എല്ലാം ഷോ ഷോർട്സും കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വ്യൂസ് കുറവാണ്, അതുപോലെ തന്നെ വാച്ച് ടൈം ഒക്കെ ഒത്തിരി കുറവാണ്.
വ്യൂസ് കുറവാണ്.
നിങ്ങളെല്ലാവരും ലൈവിലെത്തും എന്നുള്ളൊരൊറ്റ പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷയിലാണ് ഇപ്പോൾ നമ്മൾ ലൈവ് ഇട്ടിരിക്കുന്നത്. ആരെന്താ വരാത്തത്?
അവരൊക്കെ വരും. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എത്തുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കണം.
ലൈക്ക് അടിക്കുക.
അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഞങ്ങളെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
ആദ്യമേ കാണണമെങ്കിൽ
നിങ്ങൾ ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ സൂപ്പർ എന്ന് പറയുന്നുണ്ട് Bipin Biji, thank you thank you.
thank you.
Super എന്ന് പറയുന്നുണ്ട് ബിജി. ലൈക്ക് അടിക്കാൻ മറക്കരുത്. വീഡിയോസ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. എയർ മമ്മീസ് കിച്ചൺ എത്തിയിട്ടുണ്ട്.
Hello, air mummies kitchen.
Hi air mummies kitchen.
ആ, എന്തുണ്ട് എയർ മമ്മീസ് കിച്ചൺ ശേഷം?
Hi, എന്തുണ്ട് വിശേഷം പറഞ്ഞോളൂ. ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം?
കാപ്പ് കുടിച്ചോ?
ഞാനിതാ ലൈവിലോട്ട് എത്തിച്ചിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം പറഞ്ഞോളൂ.
സുഖം തന്നെ.
ഇന്ന് ഹസ് ഇന്ന് ഹസ് വന്നു. യെസ്, ഹസിനെ വരുത്തിച്ചു. അല്ലാതെ ഞാൻ ഇവിടെ ഇരുന്ന് ഹായ് ഹലോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഹസും കൂടെ ഇരിക്കാന്ന് വിചാരിച്ചു.
ഹസ് എത്തിയിട്ടുണ്ട്.
ഹസ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈവ് ഒരു അടിപൊളിയാക്കണമെന്നുള്ളൊരു ഇതിലാണ്. എയർ മമ്മീസ് കിച്ചൺ എത്തിയതിൽ ഒത്തിരി സന്തോഷം. വന്നോ വന വനമാല കേൾക്കുന്നുണ്ട്. അതെ അതെ. പിന്നെ അതുപോലെ നിങ്ങൾ ഈ ലൈവിൽ എത്തുന്നവരെല്ലാവരും ഈ എയർ മമ്മീസ് കിച്ചനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എത്തുന്നവരെല്ലാവരും തന്നെ മമ്മീസ് കിച്ചനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അവരൊരു ചാനലാണ്.
ഏഹ് ചാനലാണ്, നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ആ കുട്ടിയുടെയും സബ് ചെയ്യാൻ മറക്കരുത്.
പോയി കാണുന്നെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്.
അടിപൊളി വീഡിയോസും ഷോർട്സും ഒക്കെ ആ കുട്ടി ഇടാറുണ്ട്.
വീഡിയോസ്
ഇതിലെത്തുന്നവരെല്ലാവരും സബ് ചെയ്യാൻ മറക്കരുത്.
കിടിലം പാചകമാണ്. ഏത് എല്ലാവർക്കും പാചകമാകും.
കിടിലം പാചകവും അടിപൊളിയായിട്ടുള്ള ഷോർട്സ് വീഡിയോസൊക്കെ ഇടാറുണ്ട്. എല്ലാം നിങ്ങൾ കാണണം. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യും പോലെ തന്നെ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ കുട്ടിക്കും ഒത്തിരി സബൊക്കെ കുറവാണ്. നിങ്ങളെ പോലുള്ളവർ എത്തിയാൽ ആ കുട്ടിയുടെ ചാനൽ നല്ലതായിട്ട് വളർന്നു വരും. എല്ലാവരും ചാനലെത്തുന്നവരെല്ലാവരും സബ് ചെയ്യാൻ മറക്കരുത്. സന്ധ്യയിൽ ഹായ് പറയുന്നുണ്ട്. സുന്ദരൻ മാമൻ എന്ന് പറയുന്നത് ആണോ ആണോ? Thank you. അപ്പൊ ഞാൻ സുന്ദരിയല്ലേ?
ആ ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഇന്ന് ആടി കളഞ്ഞതുകൊണ്ട് സുന്ദരനായിരിക്കുന്നു. ഹായ് ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ നമ്മളിനി ഒരു കിടിലം ലൈവാക്കി മാറ്റാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഞാനും തീരുമാനിച്ചിട്ടുണ്ട് കിട്ടില്ല ലൈവാക്കാനാണ് തീരുമാനിക്കുന്നത്.
നിങ്ങളുടെ ലൈവാക്കാനാണ് നമ്മുടെ തീരുമാനം. നിങ്ങളെല്ലാവരും ഈ ലൈവിലുള്ളവർ എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ എല്ലാ ദിവസവും ലൈവിൽ വരും.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം മാത്രം കിടില ലൈവാണ്.
എനിക്ക് മൂന്ന് ലൈ ലൈക്കായിരുന്നു, ഇപ്പോൾ ആരോ ഒന്ന് ഡിസ്ലൈക്ക് അടിച്ചിട്ടുണ്ട്.
ഏതോ അസൂയക്കാരാണെന്ന് തോന്നുന്നു.
അറിയില്ല, എന്ത് ഏതോ അസൂയക്കാരാണെന്ന് തോന്നുന്നു. സാരമില്ല. പിന്നെ നമുക്ക് ഇതിലുള്ള മറ്റുള്ള അസൂയാലുക്കളല്ലാത്ത മനുഷ്യർ ഇതിൽ ലൈവിലെത്തും. അവർ നമുക്ക് ലൈക്ക് അടിക്കുക ചെയ്യും. എയർ മമ്മീസ് കിച്ചൺ പോയോ? കണ്ടോ എൻ്റെ ലൈക്ക് കുറഞ്ഞത് കണ്ടോ മോളെ? ലൈക്ക് മൂന്നെന്ന് പറയുന്നുണ്ട്, ഇതിൽ രണ്ടാണ്.
ഒന്നും പറയുന്നു കാണിക്കുന്നു.
ഇപ്പം മൂന്നായിട്ടുണ്ട്. എയർ മമ്മീസ് കിച്ചൺ കൂടെ അടിച്ചതാണ് മൂന്നായത്, അല്ലാതെ നാലാവുമായിരുന്നു. ആരോ ഏതോ ഒരു അസൂയക്കാല് കാരെ അടിച്ചു കളഞ്ഞു. ആ നെറ്റ് തീർന്നു, കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറയുന്നു. പിന്നെ എയർ മമ്മീസ് കിച്ചൺ എത്തിയതിൽ ഒത്തിരി സന്തോഷം. എൻ്റെ ചാനൽ എപ്പോഴും കാണുകയും എനിക്ക് ലൈക്ക് അടിക്കുകയും ചെയ്യുന്ന ഒരു നല്ലൊരു കുട്ടിയാണ് എയർ മമ്മീസ് കിച്ചൺ ചാനൽ നടത്തുന്ന ഒരാൾ.
സന്തോഷമുണ്ട്. ചെയ്യുന്ന കിച്ചന് നന്ദിയുണ്ട്, നന്ദി
അതുപോലെ നിങ്ങളെല്ലാവരും ആ കുട്ടിയുടെ ഷോർട്സുകളൊക്കെ കാണണം. അടിപൊളി ഷോർട്സുകളാണ്. അതുപോലെ അവർക്ക് ദിവ്യ എസ് ഹായ് ദിവ്യ, സുഖാണോ? എന്തുണ്ട് വിശേഷം? എൻ്റെ ലൈവ് കയറാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഹസിനെ കൂടി ഇരുത്തിയിട്ടുണ്ട്.
ഉണ്ട്.
ഞങ്ങൾ രണ്ടും കൂടെ ലൈവ് ഇടാൻ ഇരിക്കുകയാണ്. ദിവ്യ എസ് എത്തിയതിൽ ഒത്തിരി സന്തോഷം. ദിവ്യ എന്നോട് പഠിച്ച എൻ്റെ കൂട്ടുകാരിയാണ്. ലൈക്ക് അടിക്കണം ദിവ്യ. എൻ്റെ ചില എനിക്ക് ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ അധികം പേര് വരാറില്ല. വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പേരെ വരാറുള്ളൂ. പിന്നെ ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ക്യാഷ് കിട്ടിയോ എന്ന് മറ്റുള്ളവർ. അല്ലാതെ എൻ്റെ ലൈവിൽ കയറി ഒരു ലൈക്ക് അടിക്കാനെന്നുള്ള ഒരു മനസ്സുള്ളവരല്ല. പക്ഷേ എനിക്ക് വിരലിലെണ്ണാവുന്ന ഒന്ന് രണ്ട് ഫ്രണ്ട്സിൽ ഒന്നാണ് ദിവ്യ എസ്. ദിവ്യ എത്തിയതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ എ ആർ മമ്മീസ് കിച്ചൺ എന്നെ എന്നെ എന്നോട് ഒത്തിരി കാര്യമായിട്ടുള്ള ഒരു കുട്ടിയാണ് എ ആർ മമ്മീസ് കിച്ചൺ. ആ കുട്ടിയും ഞാൻ എല്ലാ ദിവസവും ലൈവ് ഇടുമ്പോഴും അതുപോലെ എൻ്റെ ഷോർട്സുകളിലും വീഡിയോസിലും ഒക്കെ വന്ന് ആ കുട്ടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒത്തിരിതിൽ ഒത്തിരി thank you മോളെ, ഒത്തിരി thank you. അതുപോലെ ആ കുട്ടിക്കും പിന്നെ ഷോർട്സ് വീഡിയോസൊക്കെ വ്യൂസൊക്കെ കുറവാണ്. ഇതിലെത്തുന്നവർ എല്ലാ പേരും ആ കുട്ടിയെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഒരു ഒത്തിരി നന്ദിയുണ്ട്.
മതിയോ മഞ്ജു?
ഹായ്, ഞങ്ങളുടെ നെറ്റ് ഒത്തിരി കുറവാണ്.
നിർത്തി.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ ലൈവ് ഇടും. ആ സമയങ്ങളിൽ നിങ്ങൾ ലൈവിൽ എത്തണം. നാല് ലൈക്ക് ആയിട്ടുണ്ടായിരുന്നു.
ബൈ ബൈ.
നമുക്ക് നെറ്റ് കുറവാണ്. ഇനി റോഡിൽ പോയി ചാർജ് ചെയ്യണം. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ലൈവിലെത്തും.
പത്ത് മണി.
ഞങ്ങൾ രണ്ടുപേരും ലൈവിലെത്തും. ചേട്ടന് ആദ്യമൊക്കെ ഒരു മടിയായിരുന്നു. കണ്ടോന്ന് ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലായില്ല. എയർ മമ്മീസ് കിച്ചൺ നെറ്റ് കുറച്ച് കുറവാണ്.
പുതിയ വീഡിയോ.
ആ പുതിയ വീഡിയോസ് എയർ മമ്മീസ് കിച്ചൻ്റെ സൂപ്പറാണ്. ഇന്ന് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. സൂപ്പർ ഷോർട്സ് ആണ്, ഞാൻ കണ്ടു. അടിപൊളിയായിട്ടുണ്ട്.
നീ
ഇതുപോലുള്ള ഷോർട്സുകളൊക്കെ ഇടണം. സൂപ്പറായിട്ട് ഉണ്ട്. പിന്നെ കുക്കിംഗ് വീഡിയോസിനെക്കാളും അഭിനയം സൂപ്പറായിട്ടുണ്ട്. മോളും മോനും സുഖമാണോ? യെസ്, സുഖമാണ്. പിന്നെ
ഓക്കെ,
എന്തായിരുന്നാലും ഞങ്ങൾ രണ്ടുപേരും ലൈവിൽ എല്ലാ ദിവസവും വരും. ഇതുപോലുള്ള ഞങ്ങളെ സ്നേഹിക്കുന്ന ഒത്തിരി ജനങ്ങൾ ലൈവിലെത്തുമെന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയാണ്. ഇപ്പോൾ മൂന്ന് പേര് ലൈവിലുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഇനി ഒരു പത്ത് മണിക്ക് ഞങ്ങൾ വീണ്ടും ലൈവിലെത്തുന്നതായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ലൈവിലെത്തും. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു ഷോർട്ട് ബ്രേക്ക് കൊടുക്കുന്നു.
ഒരു ഷോർട്ട് ബ്രേക്ക്.
വന്നവരിൽ എല്ലാവർക്കും ഞാനൊരു നന്ദി നന്ദി
ഹാർദമായി നന്ദി.
അറിയിക്കുന്നു.
അറിയിക്കുന്നു. അടുത്തൊരു ലൈവുമായി ഞങ്ങൾ രാത്രി പത്ത് മണിക്കെത്തും. നിങ്ങൾ എല്ലാവരും അടിച്ചു കയറി വരണം. ഇനി എന്തായിരുന്നാലും കൂടുതൽ പറഞ്ഞ് ഞാൻ കുളം ആക്കുന്നില്ല. ഇനി എന്തായിരുന്നാലും പത്ത് മണിക്ക് ഞങ്ങളെ രണ്ടുപേരെയും ലൈവിൽ കാണാം. നിങ്ങളെല്ലാവരും എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ബൈ ബൈ.
ബൈ.